പാലസ്തീനിലെ റാമള്ളയിൽ വഴിതെറ്റിയെത്തിയ സിവിൽ വേഷധാരികളായ ISRAEL പട്ടാളക്കാരെ അതിക്രൂരമായി കൊല ചെയ്തവരിൽ പ്രധാനി Aziz Salha ഗാസ സ്ട്രിപ്പിലുണ്ടായ ISRAEL വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടു. സൈനികരിൽ ഒരാളെ ആവർത്തിച്ച് കുത്തിക്കൊലപ്പെടുത്തിയ ശേഷം കൊലപാതകം നടന്ന സ്ഥലത്തിന് പുറത്തുനിന്ന പാലസ്തീനികൾക്ക് നേരെ രക്തം പുരണ്ട കൈകൾ വീശി അഭിവാദ്യം ചെയ്യുന്ന സൽഹയുടെ ചിത്രം വൈറലായിരുന്നു. അറസ്റ്റിലായ അസീസിനെ രണ്ടായിരത്തി പതിനൊന്നിൽ ബന്ദിയാക്കപ്പെട്ട ഇസ്രായേലിൻ്റെ സൈനികൻ ഗിലാദ് ഷാലിത്തിനെ മോചിപ്പിക്കാനുള്ള ധാരണപ്രകാരം ഇസ്രായേലിന് ജയിലിൽ നിന്ന് മോചിപ്പിക്കേണ്ടി വന്നിരുന്നു. അങ്ങേയറ്റം ദാരുണമായ മനസ്സാക്ഷിയെ മരവിപ്പിക്കുന്ന ഈ ആൾക്കൂട്ട കൊലപാതകത്തെ റിപ്പോർട്ട് ചെയ്യാൻ പോലും തയ്യാറാകാതെ മാധ്യമങ്ങൾ അറച്ചു നിന്നതിനാൽ അന്ന് രണ്ട് ഇസ്രായേലി സൈനികർക്കേറ്റ പൈശാചികമായ ആക്രമണങ്ങളും ക്രൂരമായ മരണവും ഈ കാൽ നൂറ്റാണ്ടിലേക്ക് എത്തുമ്പോഴും ചരിത്രത്തിൻ്റെ ഇരുട്ടിൽ മറഞ്ഞു കിടക്കുകയാണ്. കേരളത്തിലെ പ്രീണന രാഷ്ട്രീയത്തിൻ്റെ കുട്ടി സഖാക്കൾ കേരള യൂണിവേഴ്സിറ്റി കലോത്സവത്തിന് പേരിട്ട് വിവാദമാക്കിയതോടെ ഇൻതിഫാദയെക്കുറിച്ച് മിക്കവരും അറിഞ്ഞു. ISRAEL ജനതയ്ക്കെതിരെ പാലസ്തീൻ തീവ്രവാദികൾ നടത്തിയ ക്രൂരമായ ആക്രമണങ്ങളും കൊലപാതകങ്ങളും അടങ്ങുന്ന സംഭവ വികാസങ്ങളാൽ ഇൻതിഫാദ എന്നറിയപ്പെടുന്നതെങ്കിൽ രണ്ടായിരം കാലഘട്ടത്തിൽ നടന്ന റാമള്ളയിലെ ഈ ക്രൂരമായ ആൾക്കൂട്ട കൊലപാതകങ്ങളുടെ പേരിൽ മാത്രമാണ് പാലസ്തീൻ ജനതയുടെ മുന്നേറ്റം എന്നൊക്കെ ഏകപക്ഷീയമായ ചരിത്രങ്ങൾ വിളിക്കുന്ന രണ്ടാം ഇൻതിഫാദ നിലകൊള്ളുന്നത്. രണ്ടായിരം ഒക്ടോബർ പന്ത്രണ്ടിന് സിവിലിയൻ വസ്ത്രം ധരിച്ച ഈ രണ്ട് ഇസ്രായേലി റിസർവ് സൈനികർ ജെറുസലേമിനടുത്തുള്ള തങ്ങളുടെ പട്ടണത്തിലെ യൂണിറ്റ് അസംബ്ലി പോയിന്റിലേക്ക് യാത്ര ചെയ്യവേ അവർക്ക് വഴിതെറ്റുകയും സാധാരണക്കാരായ ചിലർ പാലസ്തീനികൾ അവരെ മടക്കി അയക്കുകയും ചെയ്തെങ്കിലും വീണ്ടും വഴിതെറ്റിയ അവർ ഒടുവിൽ റാമല്ലയിൽ എത്തിച്ചേരുകയും ചെയ്തു. പാലസ്തീനിയൻ അതോറിറ്റി പോലീസുകാർ അവരെ തടഞ്ഞു വെക്കുകയും അവിടുത്തെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. അന്ന് റാമള്ളയിൽ ISRAEL സേനയുമായി ഏറ്റുമുട്ടി കൊല്ലപ്പെട്ട ഒരു പാലസ്തീൻ യുവാവിൻ്റെ ശവസംസ്കാര ദിനമായിരുന്നതിനാൽ അവിടെ തടിച്ചുകൂടിയ ആയിരക്കണക്കിന് പാലസ്തീനുകൾ ആ രണ്ട് പട്ടാളക്കാർ ഇസ്രായേലി രഹസ്യ ഏജന്റുകളാണെന്ന് പറഞ്ഞ് സ്റ്റേഷനിലേക്ക് തള്ളിക്കയറുകയും അവരെ ക്രൂരമായി ആക്രമിച്ച് കൊലപ്പെടുത്തുകയുമായിരുന്നു. പോലീസിൻ്റെ സംരക്ഷണം തകർത്താണ് ജനങ്ങൾ ഇവരെ കൊലപ്പെടുത്തിയതെന്ന് ഇവർ വാർത്തയിറക്കിയെങ്കിലും പോലീസുകാരും അങ്ങേയറ്റം ക്രൂരമായ ആക്രമത്തിൽ പങ്കെടുത്തെന്നാണ് പിന്നീട് തെളിഞ്ഞത്. മത തീവ്രവാദവും വിഭാഗീയ ചിന്തകളും മുഴുത്ത ഭ്രാന്തൻ ജനക്കൂട്ടം ആ ISRAEL സൈനികരെ അടുക്കുകയും കുത്തുകയും അവയവങ്ങൾ കൈകാലുകളിൽ നിന്ന് വലിച്ചു കീറിയെടുക്കുകയും കണ്ണുകൾ ചൂഴ്ന്നെടുക്കുകയും ചെയ്തെന്നാണ് അതേക്കുറിച്ച് പിന്നീട് പുറത്തു വന്ന റിപ്പോർട്ട്. ഭീകരമായ ഈ ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരുന്നപ്പോൾ പട്ടാളക്കാരിൽ ഒരാളുടെ ഭാര്യ മൊബൈൽ ഫോണിൽ വിളിച്ചപ്പോൾ ക്രൂരമായ കൊലപാതകികളുടെ ഭ്രാന്തമായ അട്ടഹാസങ്ങളും ഞാൻ നിങ്ങളുടെ ഭർത്താവിനെ കൊന്നു എന്നുള്ള നിഷ്ഠൂരമായ വാക്കുകളുമായിരുന്നു കേട്ടത്. വഴിതെറ്റിയ രണ്ട് സൈനികരെ പോലീസ് സ്റ്റേഷനുകളിൽ വെച്ച് ക്രൂരമായി കൊന്ന് അവരുടെ ശരീരാവയവങ്ങൾ വലിച്ചു പറിച്ച് ജനലുകളിലൂടെ പ്രദർശിപ്പിക്കുമ്പോൾ മനുഷ്യരുടെ പച്ചച്ചോര കണ്ട് അറപ്പില്ലാതെ സന്തോഷിച്ച പാലസ്തീൻ തീവ്രവാദികൾ ജനാലയിൽ കൂടെ എടുത്തെറിയപ്പെട്ട അവരിൽ ഒരാളുടെ മൃതദേഹത്തിലേക്ക് ഉന്മാദത്തോടെ പാഞ്ഞു കയറി ജീവനറ്റ ശരീരത്തെ തല്ലുകയും ചവിട്ടുകയും ചെയ്തപ്പോൾ മറ്റേയാളുടെ ശവശരീരത്തിൽ തീ കൊളുത്തി തലകീഴായി കയറിൽ തൂക്കിയിട്ട് പ്രദർശിപ്പിക്കുകയാണ് നരഭോജികളായ തീവ്രവാദികൾ ചെയ്തത്. ക്രൂരമായി കശാപ്പ് ചെയ്ത മൃതദേഹങ്ങൾ അടുത്തുള്ള അൽ മനാര സ്ക്വയറിലേക്ക് വിജയാഘോഷങ്ങളുടെ അകമ്പടിയോടെ വലിച്ചിഴച്ചു കൊണ്ടുപോയാണ് അവർ കലിപ്പടക്കിയത്. യാസർ അറാഫത്തായിരുന്നു അന്നത്തെ പലസ്തീൻ നേതാവ്. മാസങ്ങൾക്ക് മുൻപ് ഇസ്രായേലും ഫലസ്തീനും തമ്മിൽ ഉണ്ടാക്കിയ സമാധാന ഉടമ്പടിക്ക് അനുസൃതമായി ISRAEL മുമ്പത്തേക്കാൾ കൂടുതൽ ഭൂമി അടക്കം വൻതോതിലുള്ള ഇളവുകൾ അവർക്ക് അനുവദിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അതെല്ലാം മനഃപൂർവ്വമായി നിഷേധിച്ചുകൊണ്ടാണ് റാമല്ലയിലെ ക്രൂരമായ സംഭവത്തിന് യാസർ അറാഫത്ത് കണ്ണടച്ചത്. അത് പിന്നെ അടുത്ത കുറച്ച് വർഷങ്ങൾ നീണ്ട ഭയാനകമായ ആക്രമങ്ങളായി മാറുകയായിരുന്നു. ബസ്സുകളിലും ഷോപ്പിംഗ് സെന്ററുകളിലും സർവകലാശാലകളിലും റെസ്റ്റോറൻറ്റുകളിലും ക്ലബ്ബുകളിലുമെല്ലാം പലസ്തീൻ ചാവേറുകൾ ഇസ്രായേലികളെ ആക്രമിക്കുകയായിരുന്നു. രണ്ടാമത്തെ ഇന്തിഫാദയെ അടയാളപ്പെടുത്തുന്നത് തന്നെ വഴിതെറ്റി വന്ന ആ രണ്ട് ഇസ്രായേലി പട്ടാളക്കാരുടെ ക്രൂര കൊലപാതകത്തിൽ തന്നെയാണ്. ഈ ക്രൂര സംഭവത്തിൻ്റേതായി മാധ്യമങ്ങൾക്ക് കിട്ടിയ ഒരു ചിത്രം കൊലപാതകികളിൽ ഒരാൾ ചോര പുരണ്ട കൈകൾ ഉയർത്തി ആഹ്ലാദിക്കുന്നതായിരുന്നു. അസീസ് സാൽഹയാണ് സൈനികരിൽ ഒരാളെ തുടർച്ചയായി കുത്തിക്കൊലപ്പെടുത്തിയ ശേഷം രക്തത്തിൽ കുതിർന്ന കൈകൾ നീട്ടി സ്റ്റേഷന് പുറത്ത് തടിച്ചുകൂടിയ ജനത്തെ അഭിവാദ്യം ചെയ്തതെന്ന് പിന്നീട് തെളിയുകയും ചെയ്തു. ഏതായാലും ISRAEL തടവറയിൽ നിന്ന് വിലപേശലിലൂടെ രക്ഷപ്പെട്ട സാൽഹ ഇസ്രായേലിൻ്റെ തന്നെ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. ISRAEL സാൽഹയെ ലക്ഷ്യമാക്കിയാണോ ആക്രമണം നടത്തിയിരിക്കുന്നതെന്ന് ഇതുവരെ വ്യക്തമല്ല.